ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ മാനന്തവാടിയെ കടുവാ സങ്കേതമാക്കാൻ, വയനാടിനെ മുഴുവനും റിസർവ് വനമാക്കിയെടുക്കുവാനും കടുവാകൾക്ക് പുനരധിവസിപ്പിക്കുവാനുമൊക്കെ പലരും പദ്ധതി തയ്യാറാക്കുമ്പോൾ ഈ കടുവാ പാപ്പൻ്റെ ചരിത്രം പ്രിയപ്പെട്ട കുടിയേറ്റ ജനതയെ നമ്മൾ മറക്കരുത്. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് ഒന്നും ആഹ്വാനം ചെയ്തതല്ല, മറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പ്രതിസന്ധിയിലും പതറാതെ നിന്ന ഒരു ജനതയുടെ അതിജീവനത്തിൻ്റെ കരുത്തിൻ്റെ 50-ാം വർഷമാണ് ഈ ജൂബിലി വർഷത്തിൽ നാം ആചരിക്കുക. ഈ കുടിയേറ്റ ജനത അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിൻ്റെ നേതൃത്വത്തിൽ വളർന്നു വന്നപ്പോൾ മാനന്തവാടിയിലെ ദൈവജനത്തിൻ്റെ വിശ്വാസ തീക്ഷ്ണതയും സഭാസ്നേഹവും കണ്ട് വള്ളോപ്പള്ളി പിതാവ് തീരുമാനമെടുത്തു, ആദ്യമായി ഈ രൂപത വിഭജിക്കപ്പെടേണ്ടത് മാനന്തവാടി കേന്ദ്രമായിട്ടാണ്. തലശ്ശേരിയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള സ്ഥലം മാനന്തവാടി ആയതുകൊണ്ടല്ല, ഒരു ദൈവജനമായി വളരാനുള്ള വിശ്വാസ പക്വത ഈ ജനത്തിനുണ്ട്, ഈ ദേശത്തെ വിശ്വാസികൾക്കുണ്ട് എന്ന വിലയിരുത്തലിൽ നിന്നാണ് അഭിവന്ദ്യ പിതാവ് അപ്രകാരം ഒരു തീരുമാനമെടുത്തത്. പിതാവിൻ്റെ തീരുമാനം കൃത്യതയുള്ളതായിരുന്നു എന്ന് ഈ 50 കൊല്ലങ്ങൾക്കിപ്പുറത്ത് നിന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നാം തിരിച്ചറിയുന്നുണ്ട്. ഈ സഭ എന്നത് ഈശോമിശിഹായുടെ സ്വന്തമാണ്. അവൻ തൻ്റെ തിരുരക്തം വിലയായി കൊടുത്തു വാങ്ങിയതാണ്. ആരെങ്കിലും 4 പേര് നമുക്കെതിരായി ആക്ഷേപം ഉന്നയിച്ചാൽ ഈ തിരുസഭയങ്ങ് ആവിയായി പോകുമെന്നാരും വ്യഗ്രതപ്പെടേണ്ട കാര്യമില്ല, ആരും സംശയിക്കേണ്ട കാര്യമില്ല. സന്യാസത്തിന്റെ പടിയിറങ്ങിപ്പോയവര് സന്യാസത്തെ ആക്ഷേപിച്ചാൽ സന്യാസം അർത്ഥശൂന്യമായി പോകുമെന്ന് പൗരോഹിത്യത്തിൽ ഇടറിപ്പോയ ആരുടെയെങ്കിലും കഥ പറഞ്ഞിട്ട് പൗരോഹിത്യത്തിന് മൂല്യമില്ലാതായി എന്നാരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് മിശിഹാ തമ്പുരാൻ പറയുന്നത് എന്ന സത്യം ഓർക്കുക. ഫ്രാൻസിസ് പുണ്യവാളൻ ലയോയോട് പറയുന്നൊരു മറുപടിയുണ്ട്. ലയോ ചോദിച്ചു, ഫ്രാൻസിസെ, എന്താണ് പുണ്യപൂർണതയുടെ നിർവചനം? അദ്ദേഹം ഫ്രാൻസിസ് പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാവരും നിങ്ങൾക്കെതിരായി വിരൽ ചൂണ്ടുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോഴും നിങ്ങളുടെ മനസ്സ് സ്വസ്ഥവും ശാന്തവുമാണ് എങ്കിൽ നീ പുണ്യപൂർണത ആർജിച്ച മനുഷ്യനാണ്. മിശിഹാ തമ്പുരാൻ അഷ്ടസൗഭാഗ്യങ്ങളുടെ അവസാനത്തെ ഭാഗ്യം പറഞ്ഞത് അതല്ലേ? എല്ലാവരും നിങ്ങൾക്കെതിരായി എല്ലാത്തരം ആരോപണങ്ങളും വ്യാജമായി ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ നിങ്ങൾക്ക് മുൻപേ വന്ന പ്രവാചകന്മാരോടും അവർ അപ്രകാരമാണ് ചെയ്തത് എന്നത് വിസ്മരിക്കരുത്. പ്രിയപ്പെട്ടവരെ, നമുക്കെതിരായ ആരോപണങ്ങളും അധിക്ഷേപങ്ങളും ഉയരുമ്പോൾ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. സഭയുടെ ഭാവി അനിശ്ചിതത്വത്തിലായി എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ രൂപതയുടെ ഭാവി അപകടത്തിലായി എന്ന് ആശങ്കപ്പെടരുത്. മറിച്ച് രക്ഷാകര ചരിത്രത്തിൻ്റെ ശരിയായ ദിശയിലും പാതയിലുമാണ് നാം നീങ്ങുന്നത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ സാക്ഷ്യമാണ് ഈ അധിക്ഷേപങ്ങളും ആരോപണങ്ങളും എന്ന് കരുതി സ്വസ്ഥരാകാൻ പോരുന്ന വിശ്വാസത്തിൻ്റെ സ്ഥിരത പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. മാനന്തവാടി രൂപത കേരളം, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടന്നപ്പോഴും ആദിവാസികളും ഗോത്രവർഗക്കാരുമായ സകലരെയും ദൈവമക്കളായി കരുതി ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അത്ഭുതാവഹമായ ഒരു അജപാലന ശൈലി മാനന്തവാടി രൂപത കേരള സഭയ്ക്ക് പ്രദാനം ചെയ്ത സുന്ദരമായ അജപാലന ശൈലിയാണ്. ദൈവജനമെന്നത് മാമോദീസ വെള്ളം തലയിൽ വീണവര് മാത്രമല്ല, ദൈവത്തിൻ്റെ സൃഷ്ടികളായ സകല മനുഷ്യരും ദൈവമക്കളാണ് എന്ന തിരിച്ചറിവോടെ നിങ്ങൾ ആവിഷ്കരിക്കുന്ന കർമ്മപദ്ധതികൾ തീർച്ചയായും കേരള സഭയ്ക്ക് മുഴുവനും മാതൃകയാകുന്ന അജപാലന ശൈലിയാണ്. കർഷകർക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുകയല്ല, പ്രവർത്തിച്ച് കാണിക്കണം എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ആരംഭിക്കുകയും ഏറ്റവും വിജയകരമായി മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന ബയോവിൻ കമ്പനിയെ, ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയെ ഞങ്ങൾ എപ്പോഴും അത്ഭുതത്തോടെ നോക്കുകയും ആദരവോടെ നോക്കിക്കാണുകയും ചെയ്യും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഭാവി വിദ്യാഭ്യാസത്തിന് വേണ്ടി അഭിവന്ദ്യ ജോസ് പിതാവിൻ്റെ ദീർഘവീക്ഷണത്തിൽ രൂപം കൊണ്ട ഫെഡാർ പദ്ധതി, ഇതൊക്കെയും ഈ രൂപത മറ്റെല്ലാ രൂപതകൾക്കും മാതൃകയാക്കാവുന്ന രീതിയിൽ ചെയ്ത് കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഈ രൂപതയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അങ്ങേയറ്റം സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന വൈദികരും സന്യസ്തരും അവരോട് ഹൃദയം കൊണ്ടെന്നും ചേർന്ന് നിൽക്കുന്ന ദൈവജനവുമാണ്.